ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ നൂറ്റിനാലിന്റെ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു. ഭൂമിയെ മൂടുവാൻ മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്ത ഒരു അതിരിട്ടു. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കർത്താവിന്റെ സർവ അധികാരത്തെ ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നു. കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, ഭൂമിയെ മൂടുവാൻ വരാതിരിക്കേണ്ടതിന്, മടങ്ങി വരാതിരിക്കേണ്ടതിന് നീ അവയ്ക്ക് കടന്നുകൂടാത്ത ഒരു അതിരിട്ടു. അതെ, ഇന്ന് പകലിൽ ആരുടെയൊക്കെയോ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ചില അതിരുകളെ ഇടുവാൻ പോകുക. ശത്രു നിന്നെ മൂടുവാൻ വരുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിന്നെ അതിരിട്ട് സൂക്ഷിക്കാൻ പോകുക. നാളുകളായി നീ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന നാനാവിധ വിഷയങ്ങളുണ്ട്. രോഗമായിരിക്കാം, ഭാരമായിരിക്കാം, കടഭാരമായിരിക്കാം, മാനസിക അസ്വസ്ഥതകളായിരിക്കാം, പ്രശ്നങ്ങൾ അനവധിയായിരിക്കാം നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ആരോടോ ഇന്ന് പകലിൽ ദൂതറിയിക്കുന്നു, ആ വിഷയം നിന്നെ മൂടിക്കളയത്തില്ല. വിശ്വസിക്കാമെങ്കിൽ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ദൈവത്തിന്റെ മഹത്വം ഇന്ന് പകലിൽ നിങ്ങൾ കാണുവാൻ പോകുക. ആ രോഗം നിങ്ങളെ മുക്കിക്കളയത്തില്ല, മൂടിക്കളയത്തില്ല. ആ കടഭാരം നിങ്ങളെ മൂടിക്കളയത്തില്ല. ആ ഏകാന്തത നിങ്ങളെ മൂടിക്കളയത്തില്ല. ആ ഡിപ്രഷൻ നിങ്ങളെ മൂടിക്കളയത്തില്ല. നിങ്ങൾ പുറത്തു വരുവാൻ പോകുന്നു. ഒരു കഴുകനെ പോലെ നിങ്ങൾ ചിറകടിച്ചുയരുവാൻ പോകുന്നു. ആമേൻ, സ്തോത്രം. അതെ, ഇന്ന് പകലിൽ സ്വർഗത്തിലെ അതിരി സ്വർഗത്തിലെ ദൈവം ആ മേഖലകളിൽ മേൽ അതിരിട്ട് മടങ്ങി വരാതിരിക്കേണ്ടതിന് ശത്രുവിനോട് കൽപ്പിക്കുവാൻ പോവുക സ്വർഗത്തിലെ ദൈവം. ആ വിഷയത്തിന്മേൽ നീ ഒരു നാൾ ലജ്ജിച്ചു പോകത്തില്ല. നാളുകളായി നിങ്ങളെ ദണ്ഡിപ്പിച്ചുകൊണ്ടിരുന്ന പല വിഷയങ്ങളായിരിക്കാം. രോഗമായിട്ടും ഭാരമായിട്ടും ശത്രു നിങ്ങളെ പല രീതിയിൽ ദണ്ഡിപ്പിക്കാൻ നോക്കിയിരുന്നിരിക്കാം, ദണ്ഡിപ്പിച്ചുകൊണ്ടിരുന്നിരിക്കാം. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് ദൂതറിയിക്കുന്നു, അവനെ മടങ്ങി വരുത്തില്ല. മടങ്ങി വരാതിരിക്കേണ്ടതിന് സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ആ മേഖലകളിൽ അതിരിടുവാൻ പോകുന്നു. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. ഡിമോണിക് അറ്റാക്സ് നാളുകളായി നേരിട്ടുകൊണ്ടിരിക്കുന്നത് ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇന്നീ പകലിൽ സ്വാതന്ത്ര്യമാക്കുവാൻ പോകുന്നു. ദൈവം നിങ്ങളെ എക്വിപ്പ് ചെയ്യാൻ പോകുന്നു. ആ വിഷയത്തിൽ നിങ്ങൾ തോറ്റു പിന്മാറത്തില്ല. ഈ പറയപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾ തോറ്റു പിന്മാറത്തില്ല. നിങ്ങൾ പൂർണ്ണ ജയാളികളായി മാറുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർ നാളുകളായി അഭിമുഖീകരിച്ചുകൊണ്ടിരുന്ന പല വിഷയങ്ങളുണ്ടല്ലോ പിതാവേ, രോഗമായിട്ടും ഭാരമായിട്ടും ഏകാന്തതയായിട്ടും കടഭാരമായിട്ടും അങ്ങനെ നാനാവിധ വിഷയങ്ങളാൽ അവർ ഭാരപ്പെട്ടിരുന്നു. സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ദൈവത്തിന്റെ ആത്മാ ഈ വിഷയത്തിന്മേൽ ഒരു അതിരിട്ടതിനിട്ട് നന്ദി. മടങ്ങി വരാതെ ഇരിക്കേണ്ടതിന് കർത്താവെ സ്വർഗത്തിലെ ദൈവം കൽപ്പന പുറപ്പെടുവിച്ചതിനായിട്ട് നന്ദി. ശത്രുവിനോട് ദൈവം കൽപ്പിച്ചതിനായിട്ട് നന്ദി. അവരെ വിട്ട് ഇന്ന് ഈ പകലിൽ കർത്താവെ ആ ദുരാത്മമണ്ഡലങ്ങൾ അവരെ വിട്ടുമാറി സ്വർഗം ഇവരെ സ്വാതന്ത്ര്യമാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി. സകല മാനവുമാത്വം കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സമൃദ്ധിയായി ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.